ആയിരക്കണക്കിന് രൂപ വില വരുന്ന ഓസ്ട്രേലിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുതത്തയുടെ കാലിൽ കുടുങ്ങിയ സ്റ്റീൽ വളയം അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ ചേർന്ന് അതിവിദഗ്ധമായി മുറിച്ചുമാറ്റി തിരുവല്ല കുറ്റപ്പുഴ സ്വദേശി ആൽബിൻ ടി റിജോയുടെ തത്തയ്ക്കാണ് അഗ്നിശമന സേനാംഗങ്ങൾ രക്ഷകരായത് തിരുവല്ല കുറ്റപ്പുഴ ബഫേൽപ്പടി ഐ പി സി ചർച്ചിലെ പാസ്റ്ററായ ആൽബിൻ ടി റിജോ വളർത്തുന്ന കോക്കറ്റൈൽ എന്ന ഇനത്തിൽ വരുന്ന മൂന്നര വയസ്സ് പ്രായമുള്ള പക്ഷിയുടെ വലതുകാലിൽ കുടുങ്ങിയ സ്റ്റീൽ വളയമാണ് കാലുകൾക്ക് പരിക്കുകളൊന്നും തന്നെ സംഭവിക്കാതെ മുറിച്ചു നീക്കിയത് ജനിച്ച് ഒരു മാസം പിന്നിട്ടപ്പോൾ മല്ലപ്പള്ളിയിലെ പക്ഷി വിൽപ്പന കേന്ദ്രത്തിൽ നിന്നുമാണ് ആൽബിൻ തത്തയെ വാങ്ങിയത് വാങ്ങിയ സമയത്ത് കാലിലുണ്ടായിരുന്ന സ്റ്റീൽ വളയം തത്തയ്ക്ക് പ്രായമായതോടെ ഊരിയെടുക്കാൻ കഴിയാതെയാവുകയായിരുന്നു വളയം കാലിൽ മുറുകിയതിനെ തുടർന്ന് തത്തയുടെ കാലിൽ വന്നു ും സുഹൃത്തുക്കളും ചേർന്ന് വളയം നീക്കം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു ഇതോടെ അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു തുടർന്ന് തത്തയെ കൂട്ടിലാക്കി തിരുവല്ലയിലെ അഗ്നിശമന സേന സ്റ്റേഷനിൽ എത്തിച്ചു സ്റ്റേഷൻ ഓഫീസർ ശംഭു നമ്പൂതിരി സീനിയർ ഫയർ ഓഫീസർമാരായ കെ കെ ശ്രീനിവാസൻ എസ് ആർ സതീഷ് കുമാർ ഫയർ ഓഫീസർമാരായ എസ് മുകേഷ് സി ശ്രീദാസ് കെ വി വിഷ്ണു തുടങ്ങിയവരടങ്ങുന്ന സംഘം ചെറിയ കട്ടർ ഉപയോഗിച്ച് വളയം മുറിച്ചു നീക്കുകയായിരുന്നു തത്തേ മാഞ്ഞാടിയിലെ സ്വകാര്യ വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതായി ആൽവിൻ അറിയിച്ചു ന്യൂസ് ബ്യൂറോ തിരുവല്ല